ഹലോ, നമ്മൾ അൽക്കുൽക്കുള്ള എല്ലാവരും ഈ മെസ്സേജ് കേൾക്കണം. പിന്നെ എന്താ പറയണ വെച്ചാൽ, എൻ്റെ തൊട്ടൊരു അയൽവാസിയാണ് കുട്ടി മരിച്ചിരിക്കണ ഇപ്പോൾ ഒന്ന്. കുട്ടി ചൂടത്തുനിന്ന് കയറി വന്നിട്ട് തണുത്ത വെള്ളം എടുത്ത് കുടിച്ചാണ്. ഞരമ്പ് കംപ്ലീറ്റ് ഒക്കെ പൊട്ടി തലച്ചോർക്കില്ലേ, അങ്ങനെ മരണപ്പെട്ടു എന്നാണ് ഇപ്പോൾ പറഞ്ഞത് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും വീട്ടിൽ കുട്ടികളെ ശ്രദ്ധിക്കുക. ഏ അപ്പോൾ അതുകൊണ്ട് ഈ വോയിസ് എല്ലാവരും കേൾക്കുക. ഓക്കെ. ഇപ്പോൾ ഇന്നാൾ ഉണ്ടായിരുന്നു, നമ്മൾ ചൂട് കുറഞ്ഞപ്പോൾ തന്നെ ഒരു ഒരു മാറ്റർ ഉണ്ടായിരുന്നല്ലോ, പിന്നെ തണുത്ത വെള്ളം ഒറ്റയടിക്ക് എടുത്ത് കുടിക്കരുത്, ഞരമ്പിനും ഇതിനും സംഭവിക്കുന്നുള്ളത്, തലച്ചോറിനൊക്കെ. അതുപോലെ ഇപ്പോൾ സംഭവിച്ച്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ കുട്ടികളെ നോക്കുക. ഏ.
ഇത് നൗഫലെ സംഭവേ, പിന്നെ ഇത് കുട്ടി വെയിലത്തുനിന്ന് അങ്ങനെ വന്നിട്ടേ, ചൂടല്ലേ, അങ്ങനെ വന്നിട്ട് ഐസ് വാട്ടർ എടുത്ത് കുടിച്ചാത്രേ. അതില് പിന്നെ എന്താ പറയുക, പ്രഷർ അടിച്ച് കയറുക എന്തോ ചെയ്തിട്ട് ഞരമ്പ് പൊട്ട് അങ്ങനെ എന്തോ ചെയ്തിക്കാണെന്നാ പറഞ്ഞിട്ട്. എല്ലാരും വീട്ടിൽ വിളിച്ചിട്ടേ കുട്ടികളോട് ഒരു കാരണവശാലും ഐസ് വാട്ടറോ അതുപോലെ ഐസും കട്ടൊന്നും എടുത്ത് തിന്നണ്ടാന്ന് പറഞ്ഞോ കേട്ടോ. ഈ ചൂടിനെ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടെങ്കിൽ അത് കുടിക്കാൻ പറയും, അതാ നടക്കുള്ളൂ. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ നോർമൽ വെള്ളം കുടിക്കുക. ഒരിക്കലും തണുത്ത വെള്ളം കുടിക്കരുതെന്ന് പറയുന്നുണ്ട്, പ്രഷർ കൂടും.